ഉയരം പേടിയുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വഴിക്ക് വരികയേ വേണ്ട. നിങ്ങളുടെ ആക്രോഫോബിയ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ഈ tower. ആക്രോഫോബിയ എന്ന് പറഞ്ഞാൽ ഫിയർ ഓഫ് ഹൈറ്റ്സ്. ആക്രോഫോബിയ മാത്രമല്ല, ചെറിയ രീതിയിൽ ക്ലോസ്ട്രോഫോബിയയും ഇതിൽ അനുഭവിക്കാം. ഇടുങ്ങിയ സ്പേസിൽ കൂടി കടന്നു പോകുമ്പോൾ പേടിയുള്ളവരാണെങ്കിൽ അതും ഇവിടെ ശ്രദ്ധിക്കണം. Ambuluwawa എന്ന ഈ tower അത്തരത്തിലൊരു ഭ്രാന്തൻ നിർമ്മിതിയാണ്. വലിയൊരു മലയുടെ മുകളിലാണ് ഈ tower നിർമ്മിച്ചിരിക്കുന്നത്. tower എന്നും temple എന്നും ഒക്കെ ഇതിനെ വിളിക്കുന്നുണ്ട്. ഈ ഭീമൻ മലയുടെ മുകളിൽ നിൽക്കുന്ന ഈ ടവറിന് ഏകദേശം അമ്പത് മീറ്റർ ഉയരവും ഉണ്ട്. താഴെ വീതി കൂടുതലും മുകളിലേക്ക് പോകുന്തോറും അതിന്റെ ഡയമീറ്റർ കുറഞ്ഞു വരുന്ന ഒരു വലിയ സ്തൂപമാണിത്. ആ കോണിക്കൽ ഷേപ്പിലുള്ള സ്തൂപത്തിന് ചുറ്റും സ്പൈറൽ ഗോവണി പണിത് വെച്ചിരിക്കുന്നു. മുകളിലേക്ക് പോകുന്തോറും ഈ ഗോവണിയുടെ വീതിയും കുറഞ്ഞു കുറഞ്ഞു വരും. പകുതി കയറി കഴിയുമ്പോഴേക്കും ഈ സ്റ്റെപ്പിന്റെ വീതി കുറഞ്ഞ് ഒരാൾക്ക് മാത്രം കഷ്ടിച്ച് ഞെരുങ്ങി കയറി പോകാൻ മാത്രമുള്ള വീതിയേ ഉണ്ടാവൂ. അവിടെയാണ് ഇതിന്റെ പ്രശ്നം കിടക്കുന്നത്. മോസ്റ്റ് ഓഫ് the ടൈമിലും ടവറിൽ കാഴ്ചക്കാരുണ്ടാവും. നമ്മൾ കയറി പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ മുകളിൽ നിന്ന് ആരെങ്കിലും താഴേക്ക് വരുന്നത്. രണ്ടാളുകൾക്ക് ക്രോസ് ചെയ്ത് പോകാനുള്ള വീതിയും ഇല്ല. ഇത്രയും ഉയരത്തിൽ നല്ല കാറ്റടിക്കുന്നുണ്ടാവും. അതിന്റെ കൂടെ വേറെ ആളെ കടത്തിവിടുന്ന ആ സീനുണ്ടല്ലോ, അത് ശരിക്കും ഒരു ടാസ്ക്കാണ്. എനിക്കാണെങ്കിൽ പേടിയുള്ളത് കൊണ്ട് കൂടുതൽ സമയവും ഞാൻ ചുമരിനോട് ചേർന്ന് നിന്നാണ് ആൾക്കാരെ കടത്തിവിട്ടത്. പക്ഷെ ചില സമയത്ത് അത് പറ്റില്ല. ചിലപ്പോൾ ഈ ഗോവണിയുടെ ഹാൻഡ് റെയിലിനോട് ചേർന്ന് നിൽക്കേണ്ടി വരും. അവിടെ നിന്നാൽ പിന്നെ പറയണ്ട, നല്ല രീതിയിൽ പേടിയാവും. നല്ല കാറ്റത്ത് പൊത്തിപ്പിടിച്ച് ഇഴഞ്ഞ് ഞെരുങ്ങി കയറി പോകണം. ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് ഈ tower കയറ്റം. ഉയരം പേടിയുണ്ടെങ്കിൽ ഇത് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും മുകളിലെത്തിയാൽ കാല് വെക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവൂ. അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ആ കാഴ്ച ഉണ്ടല്ലോ, അത് കാണുമ്പോൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ മറക്കും. ഏതാ ഒരു വ്യൂ, പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഇവിടെ പോയി തന്നെ ചെയ്ത് നോക്കണം. ഈ ടവറിന്റെ തന്നെ തൊട്ടടുത്ത് ചെറിയൊരു വാച്ച് tower ഉണ്ട്. അതിന്റെ മുകളിൽ നമുക്ക് കയറി നോക്കാം. അവിടെ നിന്ന് നോക്കിയാൽ ഈ ambuluwawa ടവറിന്റെ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. ശ്രീലങ്കയിലെ ഒരു ഫേമസ് tourism സ്പോട്ടാണ് കാൻഡി. കാൻഡിക്ക് അടുത്തുള്ള ഒരു കൊച്ചു ടൗണാണ് ഗംബോള. ഈ ഗംബോളയാണ് ambuluwawa ടവറിന്റെ ഏറ്റവും അടുത്തുള്ള ടൗൺ. ശ്രീലങ്കയിലേക്ക് എങ്ങനെ പോകാം, എത്ര രൂപ ചെലവാകും, എവിടെയൊക്കെ പോകണം എന്നീ വിവരങ്ങൾ ഞാൻ കംപ്ലീറ്റ് travel guide വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മാത്രം മതി, നിങ്ങളുടെ ഫുള്ള് srilanka ട്രിപ്പ് പ്ലാൻ ചെയ്യാം. അതിൽ മെയിൻ ലൊക്കേഷൻസ് ഒക്കെ സെപ്പറേറ്റ് ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ambuluwawa tower. അപ്പോൾ കാൻഡിയിൽ എത്തിക്കഴിഞ്ഞാൽ കാൻഡി ബസ് സ്റ്റേഷനിൽ നിന്ന് ഗംബോളയിലേക്ക് ബസ് എടുക്കണം. ഇരുന്നൂറ് ശ്രീലങ്കൻ രൂപ, അതായത് ഏകദേശം അമ്പത്തഞ്ച് ഇന്ത്യൻ രൂപയാണ് ബസ് ടിക്കറ്റ് വരിക. ഒരു നാൽപ്പത് മിനിറ്റ് നേരത്തെ യാത്രയുണ്ട് കാൻഡിയിൽ നിന്ന് ഗംബോളയിലേക്ക്. ഗംബോള ഒരു കൊച്ചു ടൗണാണ്. അവിടെ ബസ് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെയും പോകാനുണ്ട് ഈ ടവറിന്റെ അടുത്തേക്ക്. ഗംബോള ടൗണിൽ നിന്ന് നോക്കിയാൽ അങ്ങ് ദൂരെ മലയുടെ മുകളിൽ നമുക്ക് ഈ tower കാണാൻ പറ്റും. അവിടെ വരെ നമുക്കൊരു ടുക് ടുക്ക് വിളിച്ച് പോകണം. ബസ് സ്റ്റാൻഡിൽ നിന്ന് ടവറിന്റെ ഗേറ്റ് വരെ ഏഴ് കിലോമീറ്ററോളം ദൂരമുണ്ട്.
ഇത് കുത്തനെയുള്ള മല കയറി വേണം പോകാൻ. അതുകൊണ്ട് തന്നെ ടുക് ടുക് ഡ്രൈവേഴ്സ് നോർമൽ ചാർജിനേക്കാൾ കൂടുതൽ പൈസ മേടിക്കും. ഞാൻ അവിടെ കിടന്നിരുന്ന ടുക് ടുക് ഡ്രൈവേഴ്സിനോട് വില പേശി നോക്കി. ആയിരത്തി എണ്ണൂറ് ശ്രീലങ്കൻ രൂപയ്ക്ക് മുകളിലേക്ക് കൊണ്ടുപോയി തിരിച്ച് ഇവിടെ കൊണ്ടുവിടാമെന്ന് സമ്മതിച്ചു. അതായത് ഇന്ത്യൻ രൂപയിൽ പറയുമ്പോൾ അഞ്ഞൂറ് രൂപ. ഇവിടുന്ന് മുകളിലോട്ടും അവിടുന്ന് താഴോട്ടും പിന്നെ നമുക്ക് ഒരു മണിക്കൂർ അവിടെ കാണാനുള്ള വെയിറ്റിംഗ് ചാർജും ഉൾപ്പെടെയാണ് ഈ അഞ്ഞൂറ് രൂപ. അതത്ര വലിയ നഷ്ടമായിട്ട് തോന്നിയില്ല. അങ്ങനെ ടുക് ടുക്കിൽ കയറി ഞാൻ മല കയറി തുടങ്ങി. ഇടയ്ക്കൊരു വലിയ എൻട്രൻസ് ഗേറ്റ് ഉണ്ട്. അവിടെയാണ് ticket counter. Tuk tuk driver അവിടെ നിർത്തി ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. രണ്ടായിരം ശ്രീലങ്കൻ രൂപ ടിക്കറ്റിനും നൂറ്റമ്പത് രൂപ പാർക്കിംഗ് ചാർജും കൊടുക്കണം. അപ്പോൾ ഇന്ത്യൻ രൂപയിലാക്കുമ്പോൾ ടോട്ടൽ ഒരു അറുന്നൂറ് രൂപ വരും. അങ്ങനെ ടിക്കറ്റ് എടുത്ത് തിരിച്ച് ടുക് ടുക്കിൽ പോയി കയറാം. പിന്നെയും മുകളിലോട്ട് മല കയറാനുണ്ട്. ഹെയർ പിൻ വളവുകളുള്ള നല്ല കയറ്റമാണ്. അങ്ങനെ കുറച്ചു നേരം ഓടിയപ്പോൾ മുകളിലെ ടവറിന്റെ എൻട്രൻസിലെത്തി. ടുക് ടുക്ക് അവിടെ പാർക്ക് ചെയ്തിട്ട് എന്നോട് മുകളിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. പാർക്കിങ്ങിൽ നിന്ന് ഒരു ഇരുപത് മീറ്റർ നടന്നാൽ ടവറിന്റെ കോമ്പൗണ്ടിലെത്തും. ഒരു ഗാർഡൻ ആണ് ഇതിനു ചുറ്റും. അവിടെ നമുക്ക് ആവശ്യം പോലെ നടന്നു കാണാം. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ താഴേക്കുള്ള വ്യൂ വേറെ ലെവലാണ്. ശ്രീലങ്കയുടെ പ്രകൃതി സൗന്ദര്യം മുഴുവനായിട്ട് അവിടെ നിന്ന് കാണാം. എത്ര നേരം നോക്കിയിരുന്നാലും മടുക്കാത്തൊരു കാഴ്ചയാണത്. വിദേശികളും സ്വദേശികളും അടക്കം ധാരാളം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു ലൊക്കേഷനാണ് ambuluwawa tower. അതുകൊണ്ട് മിക്കപ്പോഴും നല്ല തിരക്കായിരിക്കും. ടവറിന്റെ താഴെ ഒരു സോവനീർ ഷോപ്പ് ഉണ്ട്. അവിടെ നിന്ന് മുകളിലോട്ട് സ്പൈറൽ സ്റ്റെയർ കാണാം. ഒരു രണ്ട് നില ഉയരം വരേക്കും ഇതിന്റെ ഉള്ളിലൂടെയുള്ള സ്റ്റെപ്പ് കയറി വേണം പോകാൻ. അത് കഴിഞ്ഞാൽ പുറത്തേക്കുള്ള ഒരു വാതിൽ കാണാം. ഇത് എല്ലാവർക്കും നിൽക്കാൻ പറ്റിയ വീതിയുള്ള ഒബ്സർവേഷൻ ഡെക്ക് പോലെ ഒരു സ്പേസ് ആണ്. ഇവിടെ നിന്നാണ് ശരിക്കുള്ള tower ക്ലൈംബിംഗ് തുടങ്ങുന്നത്. ടവറിനെ ചുറ്റി ചുറ്റി സ്റ്റെപ്സ് കയറി മുകളിലോട്ട് പോകണം. മിക്കപ്പോഴും ആളുകൾ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുന്നുണ്ടാവും. അങ്ങനെ ഞെങ്ങി ഞെരുങ്ങി പൊത്തിപ്പിടിച്ച് ഇതിനെ മുകളിൽ എത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, പറഞ്ഞാ തീരില്ലേ. ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ. ഇങ്ങനൊരു സംഭവം നമ്മുടെ തൊട്ടടുത്ത രാജ്യത്തുണ്ടായിട്ടും എത്ര പേര് ഇത് വന്ന് കണ്ടിട്ടുണ്ടാവും. പറ്റുന്നവർ ഉറപ്പായും യാത്രകൾ ചെയ്യുക. നിങ്ങൾക്ക് എളുപ്പത്തിൽ വരാവുന്ന ഒരു സ്ഥലമാണ് ഈ srilanka. ശ്രീലങ്കയിൽ വന്നാൽ ഈ ambuluwawa tower ഒരിക്കലും മിസ്സാക്കരുത്. എങ്ങനെ ശ്രീലങ്കയിൽ വരാം, എത്ര രൂപ ചെലവാകും, വിസ പ്രോസസ്സ് എങ്ങനെയാണ്, ഉറപ്പായും കാണേണ്ട മറ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങി നിങ്ങൾക്ക് srilanka യാത്ര ചെയ്യാൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ ഡീറ്റെയിൽസും ഞാനൊരു സിംഗിൾ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ബയോയിൽ കൊടുക്കാം. അത് കയറി കണ്ടാൽ ഫുള്ള് ഡീറ്റെയിൽസ് മനസ്സിലാവും. അപ്പോൾ വേഗം നിങ്ങളുടെ srilanka ട്രിപ്പ് സെറ്റാക്കാൻ നോക്കിക്കോ.